സോഷ്യൽ മീഡിയ നേതാക്കളെ വിമർശിച്ച് B J P നേതാവ് സി കെ പത്മനാഭൻ. പാർട്ടി സമൂഹ മാധ്യമങ്ങളിൽ മാത്രം പോരാ, ജനങ്ങൾക്കിടയിലും വേണം. ആകാശ സഞ്ചാരികളായവർ ഭാവിയിൽ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. മനുഷ്യരുടെ കൂടെ നിന്നാണ് സംഘടന വളർന്നതെന്ന് ഹൈടെക് നേതാക്കൾ മനസ്സിലാക്കണമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ചുമതലയേറ്റെടുത്ത വേദിയിലായിരുന്നു കുറ്റപ്പെടുത്തൽ.
ഇതൊരു ഹൈടെക് യുഗമാണ്. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കണം, നാം ഹൈടെക്കിൻ്റെ മാത്രം പാർട്ടിയല്ല, നാം ബൈടെക്കിൻ്റെ കൂടി പാർട്ടിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതിൻ്റെ വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ബൈടെക് മണ്ണിലാണ്, ഹൈടെക് ആകാശത്തിലാണ്. ഈ ആകാശത്തിൽ കൂടെയുള്ള ആകെ ഗഗനസഞ്ചാരികളായി പോകുന്ന ആളുകളുണ്ടല്ലോ, അത് നമുക്ക് ഭാവിയിൽ അത്ര ഗുണം ചെയ്യില്ല എന്ന കാര്യം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആകാശപ്പറവകളെ പോലെ പറന്നു പോവുകയല്ല, മണ്ണിൽ, പരുപരുത്ത മണ്ണിൽ പച്ച മനുഷ്യൻ്റെ കൂടെ നിന്ന് ബൈടെക്കിൽ കൂടിയിട്ടാണ് നമ്മുടെ സംഘടന വളർന്നത് എന്ന് നമ്മുടെ ചരിത്ര സത്യത്തെ എന്നും ഉള്ളിൽ വെച്ചുകൊണ്ട് വേണം ഈ ഹൈടെക്കിൽ കൂടി നമ്മൾ പോകാൻ.
അർജുൻ കല്യാടുണ്ട് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി. അർജുൻ, സി കെ പി അത്ര ആക്റ്റീവ് ആയിരുന്നില്ല കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ. പക്ഷേ ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ സ്ഥാനം ഏറ്റെടുക്കുന്ന വേദിയിലെത്തി തീർച്ചയായും തന്റെ നിലപാട് പറയുകയാണ്. ഹൈടെക് അല്ല ബൈടെക് ആണ് വേണ്ടത് എന്ന് അദ്ദേഹം പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും വിനീത, സി കെ പത്മനാഭനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ മാറി നിൽക്കുകയോ ചെയ്യും ചെയ്ത ഒരു വ്യക്തിയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് കണ്ണൂരിൽ ചുമതലയേറ്റെടുക്കുന്ന ബി ജെ പിയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വിനോദ് കുമാറിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇങ്ങനെ ഒരു പരാമർശം സി കെ പത്മനാഭൻ നടത്തിയത്. ഈ പ്രസംഗത്തിൽ സി കെ പത്മനാഭൻ ഇത്തരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് ഈ ഹൈടെക് എല്ലാ കാലത്തും ആവശ്യമാണ്. പാർട്ടിയിൽ തന്നെ മൊബൈലുകളും അതുപോലെ തന്നെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയുമെല്ലാം പാർട്ടി പ്രവർത്തനത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ബൈടെക്, അതായത് മണ്ണിൽ ഇറങ്ങിയുള്ള പ്രവർത്തനവും വേണം. കേവലം മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ മാത്രം ഉള്ള നേതാക്കന്മാരായി ചുരുങ്ങാൻ വേണ്ടി പാടില്ല. മണ്ണിലിറങ്ങിയുള്ള പ്രവർത്തനം പ്രവർത്തകരായി അവരോട് ആത്മബന്ധം പുലർത്തുന്ന നേതാക്കളായി ഇപ്പോഴുള്ളവർ മാറണം. ഇങ്ങനെ ഹൈടെക്, അതായത് ഈ മൊബൈൽ ഫോണിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം നേതാക്കളായി വരുന്നവർ ഒരിക്കലും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല, അത് പാർട്ടിക്ക് ഭാവിയിൽ ദോഷം ചെയ്യും എന്നുള്ള മുന്നറിയിപ്പ് കൂടി സി കെ പത്മനാഭൻ നൽകുന്നുണ്ട്. മുതിർന്ന നേതാക്കളെയൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ പാലക്കാടും അതുപോലെ തന്നെ ബി ജെ പിയിൽ പൊതുവേയും വലിയ രീതിയിൽ ശക്തിപ്പെട്ട് വരികയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സി കെ പത്മനാഭന്റെ ഈ പ്രസംഗം എന്നുള്ളതും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വീക്ഷിക്കേണ്ടതാണ്. എന്തായാലും പുതിയ നേതാക്കൾക്ക്, അതായത് പുതിയ കാല യുവ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ബി ജെ പിയുടെ പുതിയ സ്ഥാനത്തേക്ക്, പുതിയ ഉത്തരവാദിത്തത്തിലേക്കൊക്കെ കടന്നു വരികയാണ്. അപ്പോൾ ഈ പഴയ നേതാക്കളെ മണ്ണിൽ ചവിട്ടി ബൈടെക്കിലൂടെ ഉയർന്നു വന്ന നേതാക്കളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പാടില്ല എന്നുള്ള ധ്വനിയോടുകൂടിയാണ് സി കെ പത്മനാഭന്റെ ഇന്നത്തെ പ്രസംഗത്തെ കാണാൻ വേണ്ടി കഴിയുക. B J P Kannur north ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാറിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലാണ് സി കെ പിയുടെ ഇത്തരമൊരു പ്രതികരണം.
ശരി,
വിനീത.
അർജുൻ കല്യാടാണ് ആ വിശദാംശങ്ങൾ നൽകിയത്.